അടച്ചേരെ അടച്ചേരെ, അവിടെ കിടന്ന് കണാ കണാ നിലയ്ക്കുന്ന ഇവിടെ കേൾക്കാം. ആ. അപ്പൊ തുടങ്ങാം, കേൾക്കാമോ?
അപ്പൊ നാളെ
നീ ഒന്ന് പോയേ. കേൾക്കാമോ? കേൾക്കാമോ?
അതെ അതെ, കേൾക്കാം സാർ.
ശരി ശരി. അപ്പൊ നമ്മൾ ഇനി എടുക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ആ ടോപ്പിക്കിന്റെ പേര് തെരഞ്ഞെടുപ്പുകളുടെ നടത്തിപ്പ് എന്നതാണ്. പഞ്ചായത്തി രാജ് ആക്ട് ചട്ടത്തിലെ ചാപ്റ്റർ ഒമ്പതിലാണ് തെരഞ്ഞെടുപ്പുകളുടെ നടത്തിപ്പ് എന്ന് പറയുന്ന ടോപ്പിക് ഉള്ളത്. അതിൽ നാൽപ്പത്തി ഒമ്പതാമത്തെ സെക്ഷനിലാണ് അത് വരുന്നത്. നാമനിർദ്ദേശ മുതലായവയ്ക്കു വേണ്ടി, നാമനിർദ്ദേശവും മുതലായവയ്ക്ക് വേണ്ടിയുള്ള തീയതികൾ നിശ്ചയിക്കണം. അപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആദ്യം എന്ത് ചെയ്യണം? നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ, തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം. ഏതെങ്കിലും തലത്തിലുള്ള ഒരു പഞ്ചായത്തിലെ ഒരംഗത്തെയോ അംഗങ്ങളെയോ തെരഞ്ഞെടുക്കുന്നതിന് നിയോജക മണ്ഡലങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചതിനെ ഉടൻ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗസറ്റ് വിജ്ഞാപനം വഴി പുറപ്പെടുവിക്കേണ്ടതാണ്. അപ്പം കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഇലക്ഷൻ നടക്കുന്നുവോ, അത് ബൈ എലക്ഷൻ ആണോ, ഏത് വാർഡിലാണ് ഇലക്ഷൻ നടത്തുന്നത്, അത് സംവരണ മണ്ഡലമാണോ, അത് വനിതാ സംവരണമാണോ എന്നൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കണമെന്നാണ് നാൽപ്പത്തി ഒമ്പതാമത്തെ വകുപ്പിൽ പറയുന്നത്. അതിൻ്റെ എ നാമനിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള അവസാന തീയതിയും മറ്റും ആദ്യം പറഞ്ഞ വിജ്ഞാപനം പ്രസിദ്ധപ്പെടുത്തിയ തീയതിക്ക് ശേഷമുള്ള ഏഴാമത്തെ ദിവസമോ ആ ദിവസം പൊതു അവധിയാണെങ്കിൽ അടുത്തു വരുന്ന പിന്നീടുള്ള പൊതു ഒഴിവ് ദിവസമല്ലാത്ത ദിവസമോ ആയിരിക്കണം. അപ്പൊ എന്നാണോ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് ഏഴ് ദിവസം, ആ ഏഴാം ദിവസം ഒഴിവ് ദിവസമാണെങ്കിൽ തൊട്ടടുത്ത വർക്കിംഗ് ഡേ, അപ്പൊ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ആണെങ്കിൽ അടുത്ത തിങ്കളാഴ്ച, ആ തിങ്കളാഴ്ച മുതൽ എന്ത് ചെയ്യാം? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം.
അടുത്ത നാമനിർദ്ദേശങ്ങളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള തീയതിയും അത് നാമനിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള അവസാന തീയതിയും തൊട്ടു പിന്നീട് വരുന്ന ദിവസമോ ആ ദിവസത്തെ പൊതു അവധിയാണെങ്കിൽ തൊട്ടടുത്ത് വരുന്ന വർക്കിംഗ് ഡേയോ ദിവസമായിരിക്കണം. അപ്പൊ നാമനിർദ്ദേശ പത്രികയെക്കുറിച്ച് പറഞ്ഞു, സൂക്ഷ്മ പരിശോധനാ ദിവസത്തെക്കുറിച്ച് പറഞ്ഞു. അതും ഇതുപോലെ എന്ത് ചെയ്യണം? ആ ദിവസം പ്രസിദ്ധീകരിക്കണം. ഓക്കെ, അടുത്തത് സി, സ്ഥാനാർത്ഥികൾ പിൻവലിക്കുന്നതിനുള്ള നാമനിർദ്ദേശ പത്രികകൾ സ്ഥാനാർത്ഥികൾ പിൻവലിക്കുന്നതിനുള്ള അവസാന തീയതിയും അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് ഉള്ള തീയതിയും ശേഷമുള്ള രണ്ടാം ദിവസമോ ആ ദിവസം പൊതു അവധിയാണെങ്കിൽ അടുത്ത പിന്നീട് വരുന്ന ദിവസമോ പൊതു അവ ഒഴിവ് ദിവസമല്ലാത്ത ദിവസവും ആയിരിക്കണം. അപ്പൊ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞു. സൂക്ഷ്മ പരിശോധന കഴിഞ്ഞിട്ട് ഒരാളുടെ നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാൻ രണ്ട് ദിവസം സമയം കൊടുക്കാം. അത് വർക്കിംഗ് ഡേ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒഴിവ് ദിവസമാണെങ്കിൽ അടുത്ത വർക്കിംഗ് ഡേ കൊടുക്കാം എന്നാണ് ഇവിടെ പറഞ്ഞത്. ഓക്കെ, അടുത്തത് ആവശ്യമെങ്കിൽ വോട്ടെടുപ്പ് നടത്തുന്നതിനുള്ള തീയതിയും അഥവാ തീയതികളും അതോ അവയിൽ ആദ്യത്തേതോ സ്ഥാനാർത്ഥികൾ പിൻവലിക്കുന്നതിനുള്ള തീയതിയും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള തീയതി, ഒരാളെ കൂടെ അഡ്മിറ്റ് ചെയ്തോട്ടെ. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള തീയതിയും എന്ത് ചെയ്യേണ്ടതാണ്? പ്രസിദ്ധപ്പെടുത്തേണ്ടതാണ്. അതൊന്നും കൂടെ വായിക്കാം. ആവശ്യമെങ്കിൽ വോട്ടെടുപ്പ് നടത്തുന്നുള്ള തീയതിയും അഥവാ തീയതികളും അതോ അവയിൽ ആദ്യത്തേതോ സ്ഥാനാർത്ഥികൾക്ക് പിൻവലിക്കുന്നുള്ള